വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഡയറിയിലേക്ക് പോയി. അവിടെ ഒരു വീട്ടിൽ പ്രവേശിച്ചു. തന്നെ ആരും തിരിച്ചറിയാതെ ആയിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. എങ്കിലും അവൻ അവന് മറഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല. ഒരു സ്ത്രീ അവനെക്കുറിച്ച് കേട്ട് അവിടെ എത്തി. അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകൾ ഉണ്ടായിരുന്നു. ആ സ്ത്രീ വന്ന് അവൻ്റെ കാൽക്കൽ വീണു. അവൾ സീറോ ഫിനേഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്കുകാരിയായിരുന്നു. തൻ്റെ മകളിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു, ആദ്യം മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നന്നല്ല. അവൾ മറുപടി പറഞ്ഞു, കർത്താവേ, അത് ശരിയാണ്. എങ്കിലും മേശയ്ക്ക് കീഴിൽ കീഴെ നിന്ന് നായ്ക്കളും മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ. അവൻ അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പോയിക്കൊള്ളുക, പിശാച് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. അവൾ വീട്ടിലേക്ക് പോയി. കുട്ടി കട്ടിലിൽ കിടക്കുന്നത് അവൾ കണ്ടു. പിശാച് അവളെ വിട്ടുപോയിരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, പ്രതിവചനം. ഈശോ ഈശോയുടെ അതുവഴി ദൈവത്തിൻ്റെ വളരെ വ്യത്യസ്തമായ ഒരു വശം അതിഭാവുകൾ ഒന്നുമില്ലാതെ എടുത്തു കാട്ടുകയാണ് സുവിശേഷകൻ ഇവിടെ. ദൈവം തിരസ്കരിച്ച ഒരു പ്രാർത്ഥനയും തിരസ്കരിക്കപ്പെട്ട വ്യക്തിയുടെ പ്രതികരണവുമാണ് ഈ വചനത്തിലൂടെ പ്രതിപാദിക്കുന്നത്. തൻ്റെ മകളെ ബാധിച്ചിരിക്കുന്ന പൈശാചിക പീഡ നീക്കുന്നതിനാണ് യഹൂദ മതസ്ഥയല്ലാത്ത ഒരു ആ സ്ത്രീ ഈശോയെ സമീപിക്കുന്നത്. മകളുടെ അസുഖം ഈ സ്ത്രീയെ എത്രമാത്രം അലട്ടുന്നു എന്നത് അവൾ യേശുവിനെ സമീപിച്ച് അവൻ്റെ കാൽക്കൽ വീണ് എന്നതിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ യേശുവാകട്ടെ പ്രഥമ ദൃഷ്ടിയിൽ വളരെ പരുഷമായ മറുപടിയാണ് ആ സ്ത്രീക്ക് നൽകുന്നത്. ഒരു വ്യക്തി സൗഖ്യം തേടി യേശുവിൻ്റെ അടുത്തെത്തുമ്പോൾ മറ്റെല്ലാം മാറ്റിവെച്ച് സൗഖ്യദായകനാകുന്ന യേശുവിനെയാണ് നമ്മൾ സുവിശേഷത്തിൽ ഉടനീളം കാണുന്നത്. എന്നാൽ ഇവിടെയാകട്ടെ തൻ്റെ കാൽക്കൽ വീണ് യാചിക്കുന്ന ആ സ്ത്രീയെ ഈശോ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവളെ വാക്കുകൾ കൊണ്ട് കുത്തി കുത്തുക കൂടി ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് യേശു തൻ്റെ കാൽക്കൽ കെട്ടിപ്പിടിച്ച് കരയുന്ന സ്ത്രീയോട് ഇപ്രകാരം പെരുമാറുന്നത്?
തന്നെ ഒട്ടേറെ അലട്ടുകയും വേദനിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരാവശ്യമായി ദൈവത്തെ സമീപിക്കുകയും എന്നാൽ ദൈവമാകട്ടെ തൻ്റെ പ്രാർത്ഥന കേട്ട ഭാവം പോലും നടിക്കുന്നില്ല എന്ന തോന്നലുണ്ടാക്കുന്ന അവസ്ഥയിലൂടെ ഒട്ടേറെ പേർ കടന്നു പോകുന്നുണ്ട്. മറ്റെല്ലാം പരാജയപ്പെട്ടിരിക്കുന്ന അവസരങ്ങളിൽ ദൈവത്തിന് മാത്രമേ രക്ഷിക്കാനാകൂ എന്ന ബോധ്യത്തോടു കൂടി തികച്ചും നിസ്സഹായരായി ദൈവസന്നിധിയിൽ അഭയം പ്രാപിക്കുന്നവർക്ക് ദൈവമെന്താണ് ദൈവമെന്താണ് പലപ്പോഴും വളരെ തണുത്ത പ്രതികരണം നൽകുന്നത്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യാചന രൂപത്തിലുള്ള പ്രാർത്ഥനകളിലൂടെ ദൈവം നമ്മിൽ നിന്നും എന്താഗ്രഹിക്കുന്നു എന്നതാണ്. ആദ്യമായി ആവശ്യങ്ങളുമായി ദൈവത്തെ സമീപിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ദൈവം കേവലം യാന്ത്രികമായ ഒരു പ്രതിഭാസമല്ല എന്നതാണ്. ഇതിനർത്ഥം എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിക്കുകയും തൻ്റെ തീരുമാനങ്ങൾക്ക് യോജിച്ച രീതിയിൽ തന്നോട് ചോദിക്കുന്നവർക്ക് മാത്രം നൽകുകയും ചെയ്യുന്ന കർക്കശക്കാരനായ ഒരാളല്ല ദൈവം. ദൈവത്തിൻ്റെ അടുക്കൽ സഹായം ചോ ചോദിച്ചെത്തുന്നവർ തന്നോട് ഇടപഴകണം എന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. സോദോമിനെ രക്ഷിക്കുവാൻ അബ്രഹാം പേശിയതുപോലെ തന്നെ അനുഗ്രഹിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യാക്കോബ് ദൈവവുമായി ഒരു രാത്രി മുഴുവൻ മൽപ്പിടുത്തം നടത്തിയതുപോലെ ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കാതിരിക്കാൻ മോശ ദൈവവുമായി സംവാദം ചെയ് നടത്തിയതുപോലെ ബത്ശബയിൽ ഉണ്ടായ തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് രാജാവ് ഏഴു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചതുപോലെ നാം ഓരോരുത്തരും ചെയ്യണമെന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. കുറെ ചോദിച്ചിട്ടും ലഭിക്കാതെ വരുമ്പോൾ നിരാശയ്ക്ക് അടിമപ്പെടുന്നവർ ദൈവത്തിൻ്റെ ഈ ഒരു സ്വഭാവ സവിശേഷത്തെ അവഗണിക്കുന്നു. ഈശോയുടെ കാലിൽ കെട്ടിപ്പിടിച്ച ഗ്രീക്കുകാരിയായ ആ സ്ത്രീ ഈശോ തൻ്റെ ആവശ്യം നിരാകരിച്ചു എന്ന് കണ്ടപ്പോൾ തൻ്റെ വിധിയെ പഴിച്ചുകൊണ്ട് എണീറ്റു പോവുകയല്ല ചെയ്തത്. ഈശോയുടെ കാലിൽ ഒന്നുകൂടി മുറുകെ പിടിച്ച് അവിടത്തോട് സംവദിക്കാനാണ് അവൾ തുനിഞ്ഞത്. ഇതുവഴി താനറിയാതെ തന്നെ അവൾ യേശുവിലുള്ള വിശ്വാസം ആവർത്തിച്ചു പറയുകയാണ് ചെയ്തത്. ആ വിശ്വാസം അവൾക്ക് നീതിയായി ഗണിക്കപ്പെടുകയും ചെയ്തു. തരില്ല എന്ന് ദൈവം പറഞ്ഞ് എന്ന് പല അവസരങ്ങളിലും നമുക്ക് തോന്നാറുണ്ട്. ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ നമ്മുടെ പ്രതികരണം എന്താണ്? കിട്ടാത്തതിൽ പരിഭവം പറഞ്ഞ് ദൈവത്തെ പഴിക്കാറുണ്ടോ നമ്മൾ? അതോ തരില്ല എന്നല്ല, ഇപ്പോൾ തരില്ല എന്നാണ് ദൈവം പറയുന്നതെന്ന് വിശ്വസിക്കാൻ നമുക്കാവുന്നുണ്ടോ?
ഏഴു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ദാവീദ് രാജാവിന് ബത്ശേബയിൽ ഉണ്ടായ കുഞ്ഞു മരിച്ചു പോകുമെന്ന് പോവുകയാണ് ചെയ്തത്. പക്ഷേ അതേ ബത്ശേ ബത്ശേബയിലൂടെ സോളമനെ നൽകി ദൈവം ദാവീദിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ഒരു പ്രാർത്ഥനയും ദൈവസന്നിധിയിൽ തിരസ്കരിക്കപ്പെടുന്നില്ലെന്നും നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷകൾക്കതീതമായ രീതിയിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുമെന്ന് വിശ്വസിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ നന്മ മാത്രം ലക്ഷ്യമിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ളതും ഞങ്ങൾ ചോദിക്കുന്നതും ഞങ്ങൾക്ക് നൽകുന്നതിനെയോർത്ത് അങ്ങയോട് നന്ദി പറയുന്നു. എന്നിലെ നിരാശകളെ അകറ്റി എളിമപ്പെട്ട് വിശ്വാസത്തോടെ അങ്ങയുടെ കാൽക്കൽ അണയുവാനുള്ള കൃപ അവിടുത്തെ ആത്മാവിലൂടെ എനിക്ക് തരണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.